പാകിസ്ഥാൻ മുതൽ റഷ്യ വരെ ആണവായുധങ്ങൾ എന്നത് ഇക്കാലത്ത് ഒരു ചൂടുള്ള വിഷയമാണ്. എല്ലാ ആണവായുധങ്ങളുടെയും കാതൽ uranium എന്ന ഒരു പ്രധാന ഘടകമാണ്. വേൾഡ് ന്യൂക്ലിയർ അസോസിയേഷന്റെ കണക്കനുസരിച്ച് ലോകത്ത് ഏകദേശം ഇരുപത് രാജ്യങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ uranium ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും അവയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇക്കൂട്ടത്തിൽ മുന്നിലുള്ളത് മറ്റൊരു രാജ്യമാണ്. അതാണ് കസാക്കിസ്ഥാൻ. ഏകദേശം ഇരുപത് ദശലക്ഷം ജനസംഖ്യയുള്ള കസാക്കിസ്ഥാനിൽ എഴുപത് ശതമാനത്തോളം മുസ്ലിങ്ങളാണ്. ജനസംഖ്യയുടെ പതിനേഴ് ശതമാനം മാത്രം വരുന്ന ക്രിസ്ത്യാനികളാണ് രണ്ടാമത്തെ വലിയ വിഭാഗം. ജനസംഖ്യ കുറവാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ uranium ഉൽപാദകരാണ് കസാക്കിസ്ഥാൻ. പ്രതിവർഷം ഏകദേശം ഇരുപത്തിയൊന്നായിരം ടണ്ണാണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ കണക്കെടുത്താൽ കാനഡ ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് ടണ്ണും നമീബിയ അയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ടണ്ണുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കസാക്കിസ്ഥാന്റെ uranium ഉൽപ്പാദനത്തിന് ഭൂമിശാസ്ത്രപരമായ വലിയ പങ്കുണ്ട്. uranium സംഭരിക്കാൻ സ്വാഭാവികമായി അനുയോജ്യമായ വലിയ പാറക്കൂട്ടങ്ങളാൽ സമ്പന്നമാണ് കസാക്കിസ്ഥാന്റെ ഭൂമി. ചരിത്രപരമായി കസാക്കിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. ആ സമയത്ത് സോവിയറ്റ് ശാസ്ത്രജ്ഞർ uranium പര്യവേക്ഷണം ചെയ്യുകയും വ്യാപകമായി ഖനനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നും പ്രവർത്തിക്കുന്ന പല ഖനികളും അക്കാലത്ത് സ്ഥാപിതമായവയാണ്. uranium വേർതിരിച്ചെടുക്കൽ വില കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദപരവുമാക്കുന്ന ഒരു പ്രത്യേക ഖനന സാങ്കേതിക വിദ്യയും കസാക്കിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിലെ മൊത്തം യുറേനിയത്തിന്റെ മുപ്പത് ശതമാനത്തോളം കസാക്കിസ്ഥാനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാവശ്യമായ മൂലകങ്ങളിൽ ഒന്നാണ് uranium. എന്നാൽ എല്ലാത്തരം യുറേനിയവും ഈ ആവശ്യത്തിന് യോജിച്ചതല്ല. ആണവായുധങ്ങളിൽ ഉൾപ്പെടുന്ന രണ്ട് പ്രധാന തരങ്ങൾ uranium two three eight, uranium two three five എന്നിവയാണ്. പ്രകൃതിയിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്നവയാണ് uranium ടു ത്രീ എയ്റ്റ്. പക്ഷേ ഇത് നേരിട്ട് ആയുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാനാവില്ല. മറുവശത്ത് uranium ടു ത്രീ ഫൈവ് അപൂർവമാണ്. പക്ഷേ ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കുന്നതിന് ഇവ വളരെ പ്രധാനവും. കാരണം uranium ടു ത്രീ ഫൈവിന് ന്യൂക്ലിയർ ഫിഷൻ ചെയ്യാൻ കഴിയും. ആറ്റം വിഘടിച്ച് വൻതോതിൽ ഊർജം പുറത്തുവിടുന്ന ഒരു പ്രക്രിയയാണിത്. ഇതാണ് ഒരു ന്യൂക്ലിയർ സ്ഫോടനത്തിനു പിന്നിലെ ശക്തി എന്ന് പറയുന്നത്. ആണവായുധങ്ങൾക്ക് uranium അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ചിലതരം ആയുധങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ഉപയോഗപ്രദമാകൂ. ഒരു ആണവായുധം പൊട്ടിത്തെറിക്കുമ്പോൾ അത് വൻതോതിലുള്ള ഊർജമാണ് പുറത്തുവിടുന്നത്. ഇത് വൻതോതിലുള്ള നാശത്തിനും ജീവഹാനിക്കും കാരണമാകും. ഒരു ന്യൂട്രോൺ ഒരു uranium ടു ത്രീ ഫൈവ് ആറ്റത്തിൽ ഇടിക്കുമ്പോൾ ആറ്റം വിഭജിക്കപ്പെടുകയും വലിയൊരു ഊർജ സ്ഫോടനം പുറത്തുവിടുകയും ചെയ്യുന്നു. ഒരു സാധാരണ ആണവായുധത്തിൽ തൊണ്ണൂറ് ശതമാനം വരെ uranium ടു ത്രീ ഫൈവ് അടങ്ങിയിട്ടുണ്ട്. ഈ ഉയർന്ന സമ്പുഷ്ടമായ രൂപമില്ലാതെ ഒരു ന്യൂക്ലിയർ ബോംബ് ഒരിക്കലും സാധ്യമാകില്ല.
വിനാശകരമായ ആയുധങ്ങൾ നിർമ്മിക്കാൻ uranium ഉപയോഗിക്കാമെങ്കിലും അതിന് സമാധാനപരമായ ഉപയോഗങ്ങളുമുണ്ട്. ആണവ നിലയങ്ങളിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇതേ വിഘടന പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്. ഈ താപം ജലത്തെ നീരാവിയാക്കി മാറ്റുന്നു. തുടർന്ന് അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ടർബൈനുകൾ കറക്കുന്നു. ഇന്ത്യയിൽ കൂടംകുളം, താരാപൂർ, റാവത്ത്ഭട്ട തുടങ്ങിയ ആണവ നിലയങ്ങൾ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ രീതിയാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുതിക്ക് പുറമെ വൈദ്യശാസ്ത്ര മേഖലയിലും ബഹിരാകാശ ദൗത്യങ്ങളിലും uranium ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ അത് ബഹിരാകാശ പേടകങ്ങൾക്ക് ഊർജവും പ്രദാനം ചെയ്യുന്നു. ഒരു ആണവായുധം പൊട്ടിത്തെറിക്കുമ്പോൾ അത് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര ഊർജമാണ് പുറപ്പെടുവിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളെ തൽക്ഷണം കൊല്ലാൻ ഇതിന് കഴിയും. ഒരു ബോംബിന് ഒരു നഗരം മുഴുവൻ തകർക്കാൻ കഴിയുന്നത്ര വലുതാണ് അതിന്റെ വിനാശകരമായ ശക്തി. വെറും ഒരു kilogram uranium two three eight nuclear fission വഴി പൂർണ്ണമായും വിഭജിക്കപ്പെടുമ്പോൾ ആയിരക്കണക്കിന് ടൺ ടി എൻ ടിയുടെ അത്രയും ഊർജം പുറത്തുവിടുന്നു. അതുകൊണ്ടാണ് uranium ദുരുപയോഗം ചെയ്താൽ ഒരു വിനാശകരമായ ശക്തിയായും ഊർജോൽപാദനം, ബഹിരാകാശ പര്യവേക്ഷണം, മെഡിക്കൽ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിൽ ബുദ്ധിപൂർവം ഉപയോഗിച്ചാൽ ഒരു പരിവർത്തന ശക്തി സ്രോതസ്സായും കാണപ്പെടുന്നത്. യൂണിയൻ ഓഫ് കൺസേൺഡ് സയന്റിസ്റ്റുകളുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് നിലവിൽ ഒൻപത് രാജ്യങ്ങൾക്ക് മാത്രമേ ആണവായുധങ്ങളുള്ളൂ. ഏറ്റവും വലിയ ആണവ ശേഖരം റഷ്യയുടെ കൈവശമാണ്. തൊട്ടു പിന്നിൽ അമേരിക്കയാണ്. ചൈന അതിവേഗം തങ്ങളുടെ ആണവശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും വളർന്നു വരുന്ന ആയുധശേഖരം കൈവശം വെച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോഴും അവയുടെ കൃത്യമായ എണ്ണം രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്.